ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
S K S S F Tirur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഗൺ ട്രാജഡി ശുഹദാക്കളുടെ അനുസ്മരണവും സിയാറത്തും സംഘടിപ്പിച്ചു. ആണ്ടുദിനത്തിൽ നടന്ന സിയാറത്തിൽ കോരങ്ങത്ത് ജുമാ മസ്ജിദിൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങളും കോട്ട് ജുമാ മസ്ജിദിൽ നടന്ന സിയാറത്തിൽ എ എസ് കെ തങ്ങളും നേതൃത്വം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കലുഷിതമായ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്തു നിന്നും നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടി ശത്രുക്കളുടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ സ്വന്തം നാട് വിട്ട് ഇവിടുന്ന് നാട് കടത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവരെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി എല്ലാ മാർഗങ്ങളും സ്വീകരിച്ച് അവസാനം വാഗൺ എന്ന് പറയുന്ന ഒരു ദുരന്തത്തിന് അടിമപ്പെടേണ്ടി വന്ന ഒരു കൂട്ടം ആളുകളുടെ ഖബറിടത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർ സഹിച്ചിട്ടുള്ള ത്യാഗവും പ്രയാസവും നാളെ ആഖിറ ലോകത്ത് അവർക്ക് വലിയ ദറജ കിട്ടാൻ കാരണമാകുന്ന അമലാക്കി അള്ളാഹു കബൂലാക്കട്ടെ.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുനീർ ഉണ്ണിയാൽ, മേഖലാ സെക്രട്ടറിമാരായ ജംഷീദ് പൂക്കയിൽ, ഷഹനാദ് മുറിവഴിക്കൽ, മേഖലാ vice president Ameer Faisal, Sadiq Korangath, S Y S Tirur municipal joint secretary Yunus, Sayyid Muhammad Ali Saqaf Thangal, Shafi Faizy Ezhur, Shefeeq Faizy Muthur, Abdussalam Faizy Vaniyannur, Kizhakkamkunnath Muhammad Kutty Haji, K Latheef തുടങ്ങിയവർ സംബന്ധിച്ചു. News today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.